സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ജമ്മു കാശ്മീരിലേക്കും പാകിസ്ഥാനിലേക്കുമുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കാൻ പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകി സിംഗപ്പൂർ വിദേശകാര്യ മന്ത്രാലയം. ഇന്ത്യയിലും പാകിസ്ഥാനിലുമുള്ള സിംഗപ്പൂർ സ്വദേശികൾ സുരക്ഷിതമായിരിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. ഇന്ത്യയിലേക്കുള്ള യാത്രക്ക് സിംഗപ്പൂർ മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഇന്ത്യക്കും പാകിസ്ഥാനും ലോകരാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാനം സ്ഥാപിക്കണമെന്ന് യുക്രൈൻ ആവശ്യപ്പെട്ടു. സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള എല്ലാ നീക്കങ്ങളും യുക്രൈന്റെ പിന്തുണയുണ്ടാകുമെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും ഇനി പ്രശ്നങ്ങളുണ്ടാക്കരുതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആവശ്യപ്പെട്ടു. ഇന്ത്യ തിരിച്ചടി നൽകിയെന്നും ഇനി ആക്രമിക്കില്ലെന്നുമാണ് പ്രതീക്ഷയെന്നും ട്രംപ് പറഞ്ഞു. UAE, Qatar, Oman, Kuwait എന്നീ അറബ് രാഷ്ട്രങ്ങളും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും സംഘർഷത്തിലേക്ക് നീങ്ങാതെ വിഷയത്തിൽ രാഷ്ട്രീയ പരിഹാരം കാണണമെന്നാണ് ലോകരാജ്യങ്ങൾ ആവശ്യപ്പെടുന്നത്. ദക്ഷിണേഷ്യൻ മേഖലയിലും ലോകത്താകെയും സമാധാനത്തിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഉചിതമാകില്ലെന്ന് UAE വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള ബിൻ സായിദ് വ്യക്തമാക്കി. സൈനിക പരിഹാരങ്ങൾക്ക് പകരം ചർച്ചകളിലൂടെ പരിഹാരം കാണുകയും ദക്ഷിണേഷ്യയിൽ സ്ഥിരത ഉറപ്പാക്കുകയും വേണ്ടത്. സമാധാനപരമായ പരിഹാരങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്ന് UAE അറിയിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
Qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim Al Thani Indian വിദേശകാര്യമന്ത്രിയുമായും പാക് പ്രധാനമന്ത്രിയുമായും ഫോണിൽ സംസാരിച്ചു. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ പ്രശ്നങ്ങൾ സമാധാനപരമായി പരിഹരിക്കാൻ പിന്തുണ അദ്ദേഹം വാഗ്ദാനം ചെയ്തു. അതേസമയം, ഓപ്പറേഷൻ സിന്ദൂർ ഏൽപ്പിച്ച ആഘാതത്തിന് പിന്നാലെ ഇന്ത്യയെ ആക്രമിക്കാൻ ആയുധസേനയ്ക്ക് പാകിസ്ഥാൻ ഭരണകൂടം പൂർണ്ണ അനുമതി നൽകിയിട്ടുണ്ട്. സമയവും ലക്ഷ്യകേന്ദ്രങ്ങളും ആക്രമണ രീതിയും തീരുമാനിക്കാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിൽ ചേർന്ന ദേശീയ സുരക്ഷാ കമ്മിറ്റി സേനയ്ക്ക് നിർദ്ദേശം നൽകി. പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനവും ഇന്നലെ ഷഹബാസ് ഷെരീഫ് വിളിച്ചു ചേർത്തിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഇന്ത്യൻ തിരിച്ചടിയിൽ 26 പേർ കൊല്ലപ്പെട്ടെന്നും 46 പേർക്ക് പരിക്കേറ്റെന്നുമാണ് പാകിന്റെ വാദം. നാശനഷ്ടങ്ങളുടെ തോത് പരമാവധി മറക്കാനാണ് പാക് സർക്കാരിന്റെ ശ്രമം.